ഈ ഓണം പൊന്നോണമാകാൻ ഫോക്കസ് മെൻസ് നിങ്ങൾക്കൊപ്പം. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ടൗണിലെ ഇലക്ട്രിസിറ്റി സംബന്ധമായ വിഷയങ്ങൾ അടിയന്തരമായി ചർച്ച ചെയ്യാൻ തൊടുപുഴ നഗരസഭയുടെ കീഴിൽ ചെയർമാൻ അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു.
മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മളെല്ലാവരും
തൊടുപുഴ ഇലക്ട്രിസിറ്റി ഓഫീസിൻ്റെ കീഴിലുള്ള മുഴുവൻ സബ് ഡിവിഷൻ എഞ്ചിനീയർമാരെയും വിളിച്ച് പരാതികൾ കൊടുത്തിട്ടും പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന നിരവധി വിഷയങ്ങളാണ് ചർച്ച ചെയ്ത് ഉടൻ നടപടിക്രമങ്ങൾ എടുക്കണമെന്ന് തീരുമാനമായത്.
ഉന്നയിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ചെയർമാൻ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും അതിനുള്ള ഡേറ്റ് നമുക്ക് തരികയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഇത് നമ്മളത് കൂടി പോകാമെന്നാണ് തീരുമാനിക്കുന്നത്. ഇതിൽ നമ്മുടെ ആ മുന്നേയുള്ള ഓർഡർ പ്രകാരം ഈ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ, പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയിരിക്കും ഈ കമ്മിറ്റിയുടെ ചെയർമാൻ. അതിൻ്റെ കൺവീനറായിട്ട് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് ഇരിക്കുന്ന സ്ഥലത്തിലെ, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി ഇരിക്കുന്ന സ്ഥലത്തിലെ കൺസേൺഡ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ആയിരിക്കും കൺ കൺവീനർ. പഞ്ചായത്താണെങ്കിൽ അവിടെ ആ പഞ്ചായത്ത് ഓഫീസ് ഇരിക്കുന്ന സെക്ഷനിലെ എ ഇ ആയിരിക്കും കൺവീനർ. ഒന്നിൽ കൂടുതൽ സബ് ഡിവിഷൻ ഒരു മുനിസിപ്പൽ ഏരിയയിൽ കവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒറ്റ എ എക്സി അതിൽ ജോയിൻറ്റ് കൺവീനർ ആയിരിക്കും. പഞ്ചായത്തിൽ ഒന്നിൽ കൂടുതൽ സെക്ഷൻ ഉണ്ടെങ്കിൽ മറ്റ് സെക്ഷനിലെ എ ഇമാർ ഒരു എ ഇ ജോയിൻറ്റ് കൺവീനർ ആയിരിക്കും. അതാണ് അതിൻ്റെ സ്ട്രക്ചർ.
നമുക്കതിനകത്ത് ഈ ഒന്ന് ഒരു കാര്യം പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത്, നമ്മുടെ ഈ കേബിൾ ടി വിക്കാരുടെ ഈ കേബിളുകൾ കിടക്കുന്നത് ഒരു വലിയ പ്രശ്നമാണ്. പല സ്ഥലത്തും ഈ പോസ്റ്റേൽ പോസ്റ്റിൻ്റെ താഴത്തൂടെ ഈ വള്ളി ഇങ്ങനെ കിടക്കുക. അപ്പോൾ അതുകൊണ്ടുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ പലപ്പോഴും ഈ കാൽനട യാത്രക്കാരും ടൂ വീലറുകാരും ഒക്കെ വന്ന് തട്ടി വീഴുന്ന സ്ഥിതിയുണ്ട്. അത് പല സ്ഥലങ്ങളിലും ഉണ്ടത്. അപ്പോൾ അതൊന്ന് അടിയന്തരമായിട്ടൊന്ന് മാറ്റാനുള്ളൊരു സംവിധാനം ഒന്ന് മാറ്റാനുള്ളൊരു സംവിധാനം ഒന്ന് ചെയ്യണം.
തൊടുപുഴ നഗരത്തിൻ്റെ പ്രധാന നടപ്പാതയിൽ ചുറ്റിക്കെട്ടി കിടക്കുന്ന കേബിളുകൾ ഉടനടി മാറ്റണമെന്ന് ജനങ്ങളുടെ പരാതി അനുസരിച്ച് ചെയർമാൻ എഞ്ചിനീയർമാർക്ക് നിർദ്ദേശം നൽകി ഇന്ന് ഏഴ് ദിവസം കഴിഞ്ഞിട്ടും നാളിതുവരെയും ഇതിനൊരു പരിഹാരവുമായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഇത് പുളിമൂട്ടിൽ കടയുടെ തൊട്ടു മുന്നിലത്തെ രീതികളാണ്. പലരും ഈ കേബിളിൽ ചറ്റി വീണിട്ടുണ്ടെന്നാണ് കടക്കാരും പറയുന്നത്. ഇതുകൂടാതെ നിരവധി പരാതികളാണ് കൗൺസിലർമാർ ഉന്നയിച്ചത്. അതിൽ പ്രധാന വിഷയം പവർ കട്ട് തന്നെയായിരുന്നു.
കുന്നം മേഖല. എനിക്ക് പ്രധാനപ്പെട്ടത് പറയാനുള്ള, എല്ലാ കാലം പറയുന്ന പോലെ തന്നെ വോൾട്ടേജിൻ്റെ ഒരു വിഷയമാണ്. കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷക്കാലമായിട്ട് ഈ വിഷയം ഞാൻ കെ എസ് ഇ ബിയിലെ എല്ലാ അധികാരികളുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ മന്ത്രിയെ നേരിട്ട് ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മെയ് മാസം എന്നൊരു പുതിയൊരു പദ്ധതി ഉൾപ്പെടുത്തി ട്രാൻസ്ഫോമർ കുന്നത്തിന് അനുവദിക്കാമെന്ന് പറഞ്ഞാൽ അത് അനുവദിച്ച് കിട്ടും, ഉറപ്പുണ്ട്. നമ്മുടെ ലിസ്റ്റിൽ, മുൻഗണനാ ലിസ്റ്റിൽ നമ്മളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപതോളം വീടുകളിലേക്ക് വോൾട്ടേജ്. ഇപ്പോൾ ഈ കാലവർഷ സമയമായതുകൊണ്ട് ഇപ്പോൾ പ്രശ്നമില്ല, അറിയില്ല, വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ ഇരുന്നൂറ്റൻപത് വീട്, അത് കുന്നം മുസ്ലിം പള്ളിയുടെ അവിടുന്ന് ഞാൻ താമസിക്കുന്ന ഭാഗത്തേക്ക് പോകുന്ന ലക്ഷം വീട് കോളനി ഉൾപ്പെടെ ഒരു ഇരുന്നൂറ്റമ്പത് വീട് ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോട്ടോർ ഇടാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയാണ്.
കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്ത കൗൺസിലർമാർ ഇലക്ട്രിസിറ്റി ശരിയായ രീതിയിൽ ജനങ്ങൾക്ക് എത്തിക്കാത്തതിൽ പല രീതിയിലുള്ള പരാതികളും പറഞ്ഞു. എന്നാൽ പ്രധാനമായും പവർ കട്ട്, വോൾട്ടേജ് ക്ഷാമമാണ് വിഷയമായത്. നിലവിൽ എല്ലായിടത്തും തന്നെ പവർ കട്ട് അനുഭവപ്പെടുന്നു. അതും പ്രധാനമായും വേനൽക്കാലത്താണ്. സാധാരണ ഒരു വീട്ടിൽ മൂന്നും നാലും എ സി വരെയാണ് വർക്ക് ചെയ്യുന്നത്. ഒരു പ്രദേശത്തെ എല്ലാ വീട്ടിലും ഇത് ഒന്നിച്ചിടുമ്പോൾ അത് താങ്ങാനുള്ള ട്രാൻസ്ഫോമർ നമുക്കില്ലാത്തതാണ് പ്രധാന വിഷയം. ഇലക്ട്രിസിറ്റി ഓഫീസും സർക്കാരും ഇത് ജനങ്ങളുടെ മുന്നിൽ മറച്ചു വയ്ക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫോമർ ചേഞ്ച് ചെയ്തിട്ട് തൽക്കാലം എന്തെങ്കിലും ചെയ്തുകൊണ്ട് പീസ് ഊരുക, പീസ് കെട്ടുക എന്നീ ചോല വെട്ടുക, ഇരുട്ടിലാക്കുക, കരണ്ടില്ലാതെ ജനം പെരുവഴിയിൽ അലയുന്ന രീതി വരുന്ന കാലം ഇപ്പോഴും കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നമുക്കിപ്പോഴുള്ള ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി നൂറ്റി എൺപത് എന്ന കണക്ക് രീതിയിലാണ് വോൾട്ടേജ്. നമുക്ക് ആവശ്യം ആവേണ്ടത് ഇരുന്നൂറ്റി അൻപതിന് മുകളിലേക്കുള്ളത് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വോൾട്ടേജ് ക്ഷാമം കൂടാതെ കറണ്ട് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇലക്ട്രിസിറ്റിയുമായി അറിവുള്ള റിട്ടയർഡായ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഒരു ശാശ്വത പരിഹാരം പവർ കട്ടിനും കൃത്യതയോടെ കറണ്ട് ജനങ്ങളിലെത്തിക്കാൻ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇലക്ട്രിസിറ്റി വകുപ്പിന് സാധിക്കുന്നത് കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുക, സർവീസ് ചാർജ് കൂട്ടുക, ബില്ലടിച്ചില്ലെങ്കിൽ ഫീസ് ഊരുക. ഇതുമാത്രമാണ് ജനങ്ങൾക്ക് നൽകാവുന്നതും നൽകി വരുന്നതുമായ ഇവരുടെ സേവനങ്ങൾ. NATTURAJYAM NEWS വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.